Hi friends, welcome to Dhyan's Curry World. ഇന്ന് നമ്മളിവിടെ നമ്മുടെ ഈ പച്ചമുളക് വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോണത്. ഇത് ഇതിപ്പോൾ ഇവിടെ വീട്ടിലെ ഗാർഡനിൽ ഉണ്ടായിട്ടുള്ള പച്ചമുളകാണ്. നമ്മളിത് കുറച്ച് ദിവസമായി ശ്രദ്ധയിൽ പെടാറില്ല ഈ മുളക് ഇങ്ങനെ നിൽക്കണത്. ഇപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ നോക്കുമ്പോൾ കണ്ടില്ലേ, കുറേയൊക്കെ പഴുത്തു, ചിലത് പച്ച കളറായിട്ടുള്ളതുണ്ട്. നല്ല നീളനെയുള്ള മുളകാണ് കേട്ടോ. ഇത് ഈ ചെടികളുടെ ഇടയിൽ മറഞ്ഞ് നിൽക്കണതായ കാരണം നമ്മൾ നമ്മൾ പെട്ടെന്ന് അത് കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. എന്നാലും ഇപ്പോൾ നമ്മളുണ്ടാക്കണ ഈ സ്പെഷ്യൽ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള പച്ചമുളക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളക്. ദേ ഇത്രയും പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറിൻ്റെ കൂടെയുള്ള ഒരു ഒഴിച്ചുകറി എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഇതിപ്പോൾ നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുള്ള പച്ചമുളക്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, അതൊക്കെ നന്നായി കഴുകി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു രണ്ട് കപ്പ് നല്ല കട്ട തൈരാണ് കേട്ടോ ഇത്. പുളിയുള്ള നല്ല കട്ട തൈരാണിത്. അതിൽ ഞാനൊരു കറിവേപ്പിൻ്റെ ഇല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ അത്. നല്ല കട്ട തൈരിൽ തന്നെ ഇത് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു അര ടീസ്പൂൺ അര ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിൻ്റെ അളവ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര അര ടീസ്പൂണും ഉപ്പ് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഇരുന്നോട്ടെ. ഇനി നമുക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുള്ള ഈ പച്ചമുളക് ഉണ്ടല്ലോ, അതിനെ ഒന്ന് നെടുകനെ ഒന്ന് കീറി കൊടുക്കാം. എന്നാലാണ് ഈ പച്ചമുളകിൻ്റെ ഉള്ളിലേക്ക് ഈ തൈരിൻ്റെ ആ ഒരു പുളിയും അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പച്ചമുളകിനെ ഒരു രണ്ട് പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിടുക, അല്ലെങ്കിൽ നെടുകനെ കീറി അതിലേക്ക് ഇട്ടാലും മതി കേട്ടോ. അപ്പം നമുക്കിതിനെ ഓരോ പച്ചമുളകിനെയും ഇതേപോലെ തന്നെ അങ്ങനെ നെടുകനെ ഒന്ന് കീറി വെക്കാം. കണ്ടോ, ഇതേപോലെ ആക്കിയിട്ട് വെക്കാം.
ഇത് നല്ല എരിവുള്ള മുളകായിരുന്നു കേട്ടോ, അത് കാരണമാണ് ഞാൻ നാലെണ്ണം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ ഇത്തിരി കൂടുതൽ നമ്പർ എടുക്കാം നമുക്ക്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ സ്റ്റൗ ഓണാക്കി ഈ പാൻ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ അത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റണതാണ്. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടുന്ന ആ സമയത്ത് നമ്മളിതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉലുവയും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ അതേ ഉലുവയും നന്നായിട്ട് ചുവന്ന് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്താണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പച്ചമുളക് കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഈ പച്ചമുളക് ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം ഒന്ന് കുറച്ചൊന്ന് അടുപ്പിൻ്റെ അടുത്തു നിന്നൊന്ന് നീങ്ങി നിന്നിട്ട് ചെയ്യുക. എന്നിട്ട് പതുക്കെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടാൽ മതി, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഹൈ ഫ്ലെയിമിലാവുമ്പോഴാണ് ഈ പച്ചമുളക് ഇങ്ങനെ ചെറു ചെറുതായിട്ട് അതിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള ആ തരി ഇത് സീഡൊക്കെ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാം. അപ്പോൾ അതേ പച്ചമുളകിൻ്റെ ആ കളറൊക്കെ ഇത്തിരി ചേഞ്ചായി വരുന്നുണ്ട്. അതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മളിതിനെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറണ ആ സമയമാകുമ്പോൾ നമ്മളതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളതിലേക്ക് കായപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്, കായത്തിൻ്റെ പൊടിച്ചിട്ടുള്ളത്. അപ്പോൾ കായത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കായം കായം പൊടിയായിട്ടുള്ളത് വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഇപ്പോൾ കായത്തിൻ്റെ പൊടിയായിട്ടില്ലെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ കായത്തിൻ്റെ കഷ്ണമായിട്ട് നമ്മൾ വാങ്ങണതുണ്ടെങ്കിൽ അതൊന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ മിക്സിനെ നമ്മൾ നേരത്തെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ തൈരിൻ്റെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ നമ്മൾ തൈരിനെ ചൂടാക്കുക ഒന്നും ചെയ്യണില്ല കേട്ടോ. ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കുക. ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ചോറിൻ്റെ കൂടെ ഈ ഒരു ഒഴിച്ചുകറി മാത്രം മതി ചോറുണ്ണാൻ. എന്ത് ടേസ്റ്റാണെന്നറിയോ! ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചവർ പിന്നെയും പിന്നെയും ഉണ്ടാക്കും. അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തൈര് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതായത് നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രം എടുത്തിട്ട് ഉപയോഗിക്കുക. എന്നാലാണ് ഈ പച്ചമുളകിൻ്റെ ആ എരിവൊക്കെ ഈ തൈരിലേക്ക് നന്നായി പിടിക്കുള്ളൂ. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ ഈ ഒരു പച്ചമുളകും ഈ തൈരും കൂടി നന്നായിട്ടൊന്ന് ഉടച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ടേസ്റ്റാണെന്നറിയോ. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും പാവയ്ക്ക കൊണ്ടാട്ടോ അതുപോലെ തന്നെ മുളക് കൊണ്ടാട്ടോ ഏതാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.